യുദ്ധത്തിനിടെ യുക്രൈൻ ഉദ്യോഗസ്ഥരുടെ അഴിമതി. യുദ്ധമുഖത്തും കൈയിട്ടുവാരി യുക്രൈൻ. റഷ്യയുമായുള്ള യുദ്ധത്തിൽ ഉപയോഗിക്കാൻ 1,00,000 പീരങ്കിയുണ്ടകൾ വാങ്ങാൻ നടത്തിയ ഇടപാടിലൂടെ യുക്രൈൻ പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ തട്ടിയത് 3.96 കോടി ഡോളർ, അതായത് ഏകദേശം 329 കോടി രൂപ. യുക്രൈൻ സർക്കാർ തന്നെയാണ് അഴിമതിക്കാരെ കണ്ടുപിടിച്ചതും. യുക്രൈനിലെ സ്വകാര്യ ആയുധ കമ്പനിയായ ലിവീവ് ആഴ്സണലുമായി ചേർന്നായിരുന്നു വെട്ടിപ്പ് നടത്തിയതെന്നും അവർ പറയുന്നു. 2022 ഓഗസ്റ്റിൽ തുടങ്ങിയ അന്വേഷണത്തിനൊടുവിൽ 5 ആളുടെ പേരിൽ കുറ്റം ചുമത്തിയിട്ടുമുണ്ട്. രാജ്യം വിടാനുള്ള ശ്രമത്തിനിടെ ഒരാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. കുറ്റക്കാരെന്ന് തെളിഞ്ഞാൽ ഇവർക്ക് 12 വർഷം വരെയാണ് തടവ് ശിക്ഷ ലഭിക്കുക. ലിവീവ് ആഴ്സണലുമായി 3.96 കോടി ഡോളറിന്റെ ആയുധ കരാറാണ് പ്രതിരോധ മന്ത്രാലയ ഉദ്യോഗസ്ഥർ ഉണ്ടാക്കിയത്. ഈ തുക പ്രതിരോധ മന്ത്രാലയം ലിവീവ് ആഴ്സണലിന് കൈമാറുകയും ചെയ്തു. അവർ അത് വിദേശത്ത് രജിസ്റ്റർ ചെയ്ത കമ്പനിയിലേക്ക് മാറ്റും. പകരം യുക്രൈനിലേക്ക് പീരങ്കിയുണ്ടകൾ എത്തിക്കുമെന്നായിരുന്നു കരാർ. എന്നാൽ പണം നൽകിയെങ്കിലും ആയുധങ്ങൾ യുക്രൈനിലെത്തിയില്ല. ആ പണം യുക്രൈനിലെയും ബാൽക്കൻ രാജ്യങ്ങളിലെയും വിവിധ അക്കൗണ്ടിലേക്കാണ് പോയതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തു. പണം പിടിച്ചെടുത്തെന്നും അത് രാജ്യത്തെ സൈനിക ബജറ്റിലേക്ക് തിരികെ എത്തിക്കുമെന്നും യുക്രൈൻ പ്രോസിക്യൂട്ടർ ജനറൽ പറഞ്ഞു. യൂറോപ്യൻ യൂണിയനിലും നാറ്റോയിലും അംഗമാവുന്നതിനുള്ള നടപടികൾ വേഗത്തിലാക്കുന്നതിനായി യുക്രൈൻ അഴിമതി മുക്തമാക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങളുടെ ഭാഗമായിരുന്നു അന്വേഷണം. അംഗമാകണമെങ്കിൽ രാജ്യത്തെ അഴിമതി മുക്തമാക്കാൻ യത്നിക്കണമെന്ന് ഇരു സംഘടനകളും യുക്രൈനോട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. 2022 ഫെബ്രുവരി 24-നാണ് റഷ്യൻ സൈന്യം യുക്രൈനിൽ കടന്നുകയറിയത്. ഒരാഴ്ച കൊണ്ട് യുക്രൈൻ പിടിച്ചെടുക്കും. യുദ്ധം ആരംഭിക്കുമ്പോൾ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അവകാശവാദം ഇങ്ങനെയായിരുന്നു. എന്നാൽ 2022 ഫെബ്രുവരി 24-ന് ആരംഭിച്ച യുദ്ധം രണ്ടാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്തും റഷ്യ പൂർണ്ണമായും യുക്രൈൻ പിടിച്ചെടുക്കാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. യുക്രൈൻ നാറ്റോയ്ക്കൊപ്പം ചേരുന്നത് റഷ്യയുടെ പരമാധികാരത്തെയും സുരക്ഷയെയും ബാധിക്കുമെന്നാരോപിച്ചായിരുന്നു പുടിൻ യുക്രൈനിലേക്ക് പട്ടാളത്തെ അയച്ചത്. എന്നാൽ അംഗരാജ്യമാക്കണമെന്ന് യുക്രൈൻ പ്രസിഡന്റ് നിരന്തരം ആവശ്യമുന്നയിക്കുകയല്ലാതെ നാറ്റോ പ്രവേശനം എങ്ങുമെത്തിയില്ല. യുദ്ധം തുടങ്ങിയതിനു ശേഷം റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന ഫിൻലൻഡും സ്വീഡനും നാറ്റോയ്ക്കൊപ്പം ചേരാനുള്ള അപേക്ഷ നൽകുക കൂടി ചെയ്തിട്ടുണ്ട്. ഇത് റഷ്യയ്ക്ക് കനത്ത തിരിച്ചടിയായി. ആയുധങ്ങൾ നൽകി സഹായിക്കുന്നുണ്ടെങ്കിലും അമേരിക്കയും നാറ്റോയും യുദ്ധത്തിൽ ഇതുവരെ നേരിട്ട് പങ്കാളിയായിട്ടില്ല. പേരിന് ചില ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയതൊഴിച്ചാൽ ഐക്യരാഷ്ട്രസഭയും അമേരിക്കയും റഷ്യയ്ക്ക് മേൽ കനത്ത ഉപരോധവും ഏർപ്പെടുത്തിയിട്ടില്ല എന്നതും വസ്തുതയാണ്. സോവിയറ്റ് യൂണിയന്റെ പതനശേഷം അതിന്റെ പിന്തുടർച്ചക്കാരായി വന്ന റഷ്യ തങ്ങളുടെ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാനും മേഖലയിലും ആഗോള രാഷ്ട്രീയത്തിലും തങ്ങളുടെ സ്വാധീനവും സാന്നിധ്യവും വീണ്ടും ശക്തമാക്കുന്നതിനും നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് യുക്രൈനെതിരായി നടത്തിയ ഏകപക്ഷീയമായ സൈനിക നീക്കമെന്ന പൊതുവെ വിലയിരുത്തപ്പെടുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. തങ്ങളുടെ സ്വാധീന വലയത്തിൽ നിന്ന് പുറത്തു കടന്ന് പടിഞ്ഞാറൻ രാജ്യവുമായി കൂടുതലടുക്കാൻ യുക്രൈൻ തീരുമാനിച്ചതും നാറ്റോ, യൂറോപ്യൻ യൂണിയൻ തുടങ്ങിയവയിൽ അംഗത്വം നേടാനായി അവർ നടത്തിയ നീക്കങ്ങളുമാണ് യുക്രൈനെ ആക്രമിക്കാൻ റഷ്യയെ പ്രേരിപ്പിച്ചത്. 2014-ലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച റഷ്യൻ അനുകൂലിയായ വിക്ടർ യാനുക്കോവിച്ചിനെതിരെ യുക്രൈനിൽ നടന്ന പ്രക്ഷോഭങ്ങളും അതിന് പാശ്ചാത്യ ശക്തികൾ നൽകിയ പിന്തുണയുമാണ് റഷ്യ യുക്രൈൻ ബന്ധം വഷളാവാനും കാരണമായത്. News desk, Keralakaumudi.